ഹണിറോസില്ലാതെ ആർക്കും ഉദ്ഘാടനം നടത്താൻ കഴിയാത്ത അവസ്ഥ. മികച്ച ഉദ്ഘാടകയ്ക്കുള്ള അവാർഡും ഹണിക്ക്. ഹണിക്ക് പിന്നാലെ അന്ന രാജനും മാളവികയും കട്ടയ്ക്ക് മത്സരിച്ചുകൊണ്ട്. ഇന്ത്യയിലെ അല്ലെങ്കിൽ കേരളത്തിലെ മികച്ച ഉദ്ഘാടകയ്ക്കുള്ള ഒരു അവാർഡുണ്ടെങ്കിൽ ആ പുരസ്കാരം ആരായിരിക്കും സ്വന്തമാക്കുക? കേരളത്തിലാണെങ്കിൽ അത് ഹണി റോസ് ആണെന്നാണ് പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നത്. ഇപ്പോഴിതാ ഇങ്ങനെയൊരു പുരസ്കാരവുമായി ബന്ധപ്പെട്ട് നടി തന്നെ പങ്കുവച്ച ട്രോൾ വീഡിയോയാണ് സമൂഹമാധ്യമങ്ങളിൽ വൈറൽ. മികച്ച ഉദ്ഘാടക അവാർഡ് ഹണി റോസ് തൂക്കിയെന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു ട്രോൾ വീഡിയോ ഹണി തന്നെയാണ് തന്റെ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയായി പങ്കുവച്ചിരിക്കുന്നത്. കട ഉദ്ഘാടനത്തിന് താൻ എത്തുന്നു എന്ന് പറഞ്ഞുകൊണ്ടുള്ള നടിയുടെ വ്യത്യസ്ത വീഡിയോകളാണ് ട്രോൾ രൂപത്തിൽ വീഡിയോയിൽ ചേർത്തിരിക്കുന്നത്. ട്രോളന്മാർക്ക് പ്രോത്സാഹനം നൽകുന്ന ഹണി ഒരിക്കലും അവരെ നിരാശപ്പെടുത്താറില്ല. എന്നാൽ തന്നെ വേദനിപ്പിക്കുന്നതോ പരിഹസിക്കുന്നതോ ആയ വീഡിയോകൾക്ക് കൃത്യമായ മറുപടിയും നടി നൽകാറുണ്ട്. കേരളത്തിലിപ്പോൾ ഉദ്ഘാടന ചടങ്ങുകളിൽ സജീവ സാന്നിധ്യമാണ് നടി ഹണി റോസ്. നടി പങ്കെടുക്കുന്ന ഉദ്ഘാടന ചടങ്ങുകളുടെ വീഡിയോയും ചിത്രങ്ങളും സമൂഹമാധ്യമങ്ങളിൽ വൈറലാകാറുണ്ട്. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.